നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാഴാഴ്ച ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ നടന്ന യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുകയും 2 ഗോളുകൾ അടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടും എന്തുകൊണ്ട് FC Barcelona യുടെ കോച്ച് Hansi Flick മാർക്കസ് റാഷ്ഫോർഡിനെ ഗെറ്റാഫക്കെതിരെ പ്ലേയിങ് ലെവലിൽ ഇറക്കിയില്ല? ബെഞ്ചിലിരുത്തി രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് ഇറക്കിയത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ആരാധകർക്ക് അല്പം അത്ഭുതം തോന്നിയ വിഷയമാണ്. ആ കാര്യത്തിന്റെ നിജസ്ഥിതി ഇപ്പോൾ ESPN FC പുറത്തുവിടുന്നു. 2 മിനിറ്റ് വൈകി, ഒരു മീറ്റിങ്ങിന് എത്തിയതിൽ 2 മിനിറ്റ് വൈകി പോയി. അതിനുള്ള പണിഷ്മെന്റ് ആയിട്ടാണ് പ്ലേയിങ് ലെവലിൽ നിന്ന് താരത്തെ ഒഴിവാക്കിയത് എന്നിപ്പോൾ കൺഫേം ചെയ്ത് പറയുന്നു ESPN FC. Hansi Flick അങ്ങനെയാണ്, നേരം വൈകി അല്ലെങ്കിൽ വൈകി എത്തി ലേറ്റ് ആവുന്നവർക്കൊക്കെ ഇത്തരത്തിലൊക്കെ പണിഷ്മെന്റ് ഒക്കെ കൊടുക്കാറുണ്ട്. ഇനാക്കി പെനയുടെ കാര്യത്തിൽ സംഭവിച്ചൊക്കെ നമുക്കറിയാമല്ലോ. അല്ല, റാഷ്ഫോർഡിന്റെ കാര്യത്തിലും അത് തന്നെ സംഭവിക്കുന്നു. ESPN FCയെ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: Marcus Rashford was just 2 minutes late for a meeting which cost him his place in Barcelona side against Getafe on Sunday, a source confirmed to ESPN എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്. അതായത് ആ ഒരു മീറ്റിംഗ് രാവിലെ വെച്ചിരുന്നു 9:30 AM. ഗെറ്റാഫയ്ക്കെതിരെയുള്ള മത്സരത്തിന്റെ ആ ദിവസം രാവിലെ 9:30 AM team meeting വെച്ചിരുന്നു Hansi Flick. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ ആക്ടിവേഷൻ സെഷനും മറ്റു കാര്യങ്ങളൊക്കെ വെക്കുക, ഇതാണ് പ്ലാൻ. അപ്പോൾ 9:30-ന് താരങ്ങൾ എത്തണം. എന്നാൽ ESPNോട് ഒരു സോഴ്സ് കൺഫേം ചെയ്യുന്നു, Rashford ചെക്ക് ഇൻ ചെയ്തത് 9:32 AM. 2 minute വൈകിയാണ് അദ്ദേഹം എത്തിയത്. അതിനാണ് ഈ ഒരു നടപടി Hansi Flick എടുത്തിരിക്കുന്നത്. ഇതാണ് ഫ്ലിക്കിന്റെ രീതി, വളരെ സ്ട്രിക്റ്റ് ആണ് ഈ കാര്യങ്ങളിലൊക്കെ. അദ്ദേഹം പറയുന്ന ഒരു താരം ലേറ്റായി വരിക എന്ന് പറഞ്ഞാൽ അത് ഹോൾ ടീമിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സംഭവിക്കുമ്പോൾ നടപടിയെടുക്കും. ഇപ്പൊ Raphinha യുടെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, വൈകിയത് കൊണ്ട് സംഭവിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കഴിഞ്ഞ ആഴ്ചകളിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഇപ്പോൾ റാഷ്ഫോർഡിന്റെ കാര്യത്തിലും സംഭവിക്കുന്നു. Hansi Flick ഈ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.